Hi guys, welcome to my channel. നമുക്കൊരു pappaya juice ഉണ്ടാക്കിയാലോ? നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു ചെറിയ പപ്പായയാണ് കേട്ടോ. എനിക്ക് pappaya കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും ഒരുപോലെ നല്ലതാണ് pappaya. നമ്മൾ വേനൽക്കാലത്ത് ഒരുപാട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് ഡെയിലി. പക്ഷേ ഇപ്പം തോന്നുന്നു 2 ദിവസമായിട്ട് നമുക്ക് ചൂട് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊരു ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. എനിക്ക് പൊതുവെ ജ്യൂസൊക്കെ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ pappaya ഒരു ചെറിയ പോർഷൻ മാത്രമേ എടുക്കുന്നത്, കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ pappaya ഇതാ കട്ട് ചെയ്ത് പീസ് പീസാക്കി വെച്ചിട്ട് ജ്യൂസിനകത്തൊക്കെ എനിക്ക് ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഈന്തപ്പഴവും പിന്നെ ജസ്റ്റ് ഒരു ഗ്ലാസ് പാലും ഷുഗറുമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ബദാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈന്തപ്പഴം മാത്രം എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു ഈന്തപ്പഴം ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഈന്തപ്പഴം അല്ലാതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ജ്യൂസിനകത്തൊക്കെ ഇട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബ് എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ pappaya juice റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.